വാരാഹി ദേവീനെ സ്മരിക്കുന്നതുകൊണ്ടോ പ്രാർത്ഥിക്കുന്നതുകൊണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എല്ലാവർക്കും ഉള്ള സംശയമാണ്. പക്ഷെ ആരാണ് വാരാഹി ദേവി? നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ വാക്കുകൊണ്ട് പോലും നമുക്ക് വർണ്ണിക്കാൻ സാധിക്കാത്തക്ക വിധം ശക്തിയുള്ള ദേവതയാണ് ഈ വാരാഹി ദേവി. ദേവിയുടെ മുഖം പന്നിയുടെ മുഖത്തോടു കൂടിയും പക്ഷേ നല്ല സൗന്ദര്യമുള്ള സ്ത്രീയുടെ ശരീരഘടനയോടും കൂടിയിട്ടുള്ള ദേവതയാണ്. സാക്ഷാൽ ലളിതാ മഹാത്രിപുരസുന്ദരിയുടെ സൈന്യാധിപതിയാണ് ഈ സാക്ഷാൽ വാരാഹി ദേവി. ലളിതാംബികയുടെ വാസസ്ഥലമായിട്ടുള്ള ശ്രീചക്രത്തിലേക്ക് പോകുന്ന വഴിയിൽ, ചിന്താമണി ഗ്രഹത്തിലേക്ക് പോകുന്ന വഴിയിൽ ആണ് ദേവി വസിക്കുന്നത്. ശ്രീചക്ര അനുബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഭൂപുരത്തിലാണ് വസിക്കുക. ഭൂപുരത്തിലെ 16-ാമത്തെ മറയിലാണ് ദേവി വസിക്കുന്നത്. 7 അമ്മ ദൈവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേവതയാണ് സാക്ഷാൽ വാരാഹി ദേവി. 7 അമ്മ ദൈവങ്ങൾ സപ്തമാതാക്കളിൽ ഒന്ന് പ്രധാനപ്പെട്ടതാണ് ഈ വാരാഹി ദേവി. അങ്ങനെയുള്ള ദൈവങ്ങളിൽ അമ്മ ദൈവങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, സ്മരിക്കുന്നുണ്ട്, പ്രശ്നമില്ല. പക്ഷേ ദേവി ഉപാസിക്കുക, ദേവിയുടെ മൂലമന്ത്രത്തെ നിരന്തരമായിട്ട് ചൊല്ലുക എന്നുള്ളത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതൊരു ഗുരുവിൻ്റെ ദീക്ഷയില്ലാതെ, ഗുരുവിൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ല. പൂർവ്വജന്മ സുഹൃതമായിട്ട് കിട്ടേണ്ട, ഉപാസിക്കേണ്ട ഒരു മൂർത്തിയാണ് സാക്ഷാൽ വാരാഹി ദേവി. വാരാഹി ദേവി, പ്രത്യങ്കിരി, കാലഭൈരവൻ ഇവരെല്ലാം കുറച്ച് രൗദ്രഭാവത്തിലുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ എനർജി ഫോം ഉള്ളിലേക്ക് വന്നു തുടങ്ങിയാൽ, പ്രസൻസ് ഫീൽ തുടങ്ങിയാൽ, നമുക്ക് അനുഭവിച്ചു തുടങ്ങിയാൽ ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ വിചാരിക്കും താങ്ങാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. അതുകൊണ്ട് ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം വേണം. പൂർവ്വജന്മ സുഹൃതമായിട്ട് കിട്ടേണ്ടതാണ്. ഉപാസിക്കുമ്പോൾ ആ മൂലമന്ത്രമൊക്കെ ചൊല്ലുമ്പോൾ ദേവിയെ രാവിലെ ചൊല്ലാൻ പാടില്ല. രാത്രി 8 മണിക്ക് ശേഷമാണ് ദേവി ശക്തി ആർജിക്കുന്ന, ദേവിയുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ആ സമയത്താണ് ഉപാസകർ ചെയ്യേണ്ടത്. അത് ഗുരുവിൻ്റെ സാന്നിധ്യത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് സാധാരണക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ദേവിയെ പ്രാർത്ഥിക്കാം, സ്മരിക്കാം, ദേവിയുടെ നാമങ്ങളൊക്കെ ചൊല്ലാം, കുഴപ്പമില്ല. ഉപാസന മന്ത്രദീക്ഷയിലേക്ക് പോകുമ്പോൾ ഗുരുവിൻ്റെ കീഴല്ലാതെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ വന്നെന്നിരിക്കാം. മനസ്സിലാക്കുക. നന്ദി, നമസ്തേ.